Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിക്കോട് Lulu മാളിലേക്ക് 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ഏകദേശം 600-ന്റെയും 1000 കോടിയുടെയും ഇടയിൽ ചെലവഴിച്ചുകൊണ്ട് MA Yusuf Ali എന്ന ബിസിനസ് സംരംഭകൻ, കേരളത്തിന്റെ ഏറ്റവും വലിയ ബിസിനസ് സംരംഭങ്ങളിൽ ഒരാളായ അദ്ദേഹം കോഴിക്കോട് ഓഗസ്റ്റ് മാസത്തിൽ തുറന്നു കൊടുക്കാൻ പോകുന്ന ലുലു മാളിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വരാൻ പോകുന്നത്. ഇവിടെയുള്ള വർക്കുകളും അതേപോലെ ഈ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം നമുക്കിവിടെയുള്ള യാത്രക്കാർക്ക് മറ്റുള്ള ആളുകൾക്ക് ഒക്കെ അനുഭവിക്കുന്ന ഗുണവും ദോഷവുമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമ്മൾ ലുലു മാളിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്താണുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഗാർഡനും കാര്യങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 90%-ലേറെ വർക്കുകളും ലുലു മാളിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ്. പിന്നെ അതേപോലെ ലുലു മാളിൻ്റെ അകത്തേക്ക്, കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറുന്നത് കൊണ്ട് വീഡിയോ എടുക്കാൻ ആർക്കും തന്നെ ലുലു മാളിൻ്റെ അധികൃതർ, അതിൻ്റെ മാനേജ്മെൻറ്റ് ടീം, അതിൻ്റെ ഇൻചാർജുകൾ ആരും അനുമതി നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സത്യം പറയുന്നത് പുറത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാ ആളുകളും ആ രീതിയിലാണ് എടുക്കുന്നത്. പിന്നെ ഉള്ളിൽ നിന്ന് എടുക്കാൻ അവിടെയുള്ള സ്റ്റാഫുകൾക്ക്, അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് എന്നാലും ചെറിയ ഓപ്ഷനൊക്കെ ഉള്ളത്. അപ്പോൾ ലുലു മാളിൻ്റെ ഒരു പുറമേ നിന്നുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതിലുകളും അതേപോലെ കംപ്ലീറ്റ് പെയിൻറ്റിങ്ങും അതേപോലെ പല കമ്പനികളുടെ പരസ്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഈ ഒരു ലുലു മാൾ കിടക്കുന്നത് നമ്മളെ ആസ്റ്റർ മിമിസിൻ്റെയൊക്കെ അടുത്താണ്. അതായത് മാങ്കാവ്, മീഞ്ചന്ത റൂട്ടിലെ മാങ്കാവ് ഒരു പ്രദേശത്താണ് ഈ ലുലു മാൾ കിടക്കുന്നത്. ഏകദേശം 10-500 വാഹനങ്ങൾക്ക് ഇടയിൽ ഒരു ആക്സസും അതോടൊപ്പം 100-ൽ കൂടുതൽ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സംവിധാനവുമാണ് ലുലു മാൾ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിനടുത്താണ് ഈ ഒരു ലുലു മാളിൻ്റെ ഉദ്ഘാടനവും പിന്നെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകൾ ഇവിടെ നിലവിൽ എല്ലാ ദിവസവും സൺഡേ ഒഴിച്ചുള്ള ബാക്കി എല്ലാ ദിവസങ്ങളിൽ 4 മണിയും 5 മണിയുടെ ഇടയിൽ ഭയങ്കരമായ ട്രാഫിക് ബ്ലോക്കാണ്. ആ ട്രാഫിക് ബ്ലോക്കിനിടയിൽ ഈ ഒരു ലുലു മാൾ കൂടി വരുമ്പോഴേക്ക്, ഈ ഒരു ഷോപ്പിംഗ് മാമാങ്കം കൂടി ഇവിടെ എത്തുമ്പോഴേക്ക് വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊരു അൾട്ടർനേറ്റീവ് നൽകിയില്ലെങ്കിൽ ഇത് ബിസിനസ് സംരംഭകനും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ആളുകൾക്കും ജനങ്ങൾക്കും അങ്ങേയറ്റം പ്രയാസകരമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലുലു മാളിൻ്റെ വർക്കുകൾ അന്തിമഘട്ടത്തിലായതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റാഫുകൾക്കുള്ള റിക്രൂട്ട്മെൻറ്റുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ നാലാമത്തെ ഒരു വലിയ ലുലു മാൾ തന്നെയാണ് കോഴിക്കോട് വരാൻ പോകുന്നത്. മൂന്നാമത്തെ വലിപ്പമുള്ള ലുലു മാൾ എന്നും പറയുന്നുണ്ട്. എന്നാലും വളരെ മനോഹരമായിട്ട് കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ലുലു മാൾ വന്നിരിക്കുന്നത്. ആ ലുലു മാളിൻ്റെ ബോർഡിൽ നമുക്കൊരു ലുലു എന്ന് പറഞ്ഞുകൊണ്ട് മലയാളികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മലയാള അക്ഷരത്തിൽ ലുലു ഇതിൻ്റെ ഒരു ഡിസൈനിങ്ങും കൊടുത്തത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇനി ലുലു മാളിലേക്ക് ഏത് രീതിയിൽ ആക്സസും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്, അതിൻ്റെ ഏതൊക്കെ ഭാഗങ്ങൾ നമുക്ക് അത് സാധ്യതപ്പെടുത്താമെന്ന് കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ലുലു മാൾ സ്ഥിതി ചെയ്യുന്ന മാങ്കാവ് മീഞ്ചന്ത ദേശീയപാതയിൽ നേരെ ഫ്രണ്ടിലുള്ള ഒരു റോഡാണിത്, പ്രാദേശിക റോഡാണിത്. കൊമ്മേരി മാത്തോട്ട് താഴെ റോഡ്, വളയനാട് അനന്തൻ ബസാർ റോഡ് എന്നൊക്കെയാണ് ഈ ഒരു പ്രാദേശിക റോഡിന് പറയുന്നത്. ഇതിലെ നിലവിൽ വാഹനങ്ങൾ ചെറിയ ബസ് റൂട്ട് സർവീസും ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വയലിൽ കൂടെ കടന്നു പോകുന്ന, എന്നാൽ വലിയ ജനവാസ കേന്ദ്രങ്ങളില്ലാത്ത, വലിയ രീതിയിൽ ആളുകൾ തിങ്ങി താമസിക്കാത്തൊരു പ്രദേശമാണ്. എന്നാൽ അത്യാവശ്യത്തിന് ആളുകൾ താമസിക്കുന്ന, മഴക്കാലത്തൊക്കെ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ വെള്ളത്തിനടിയിലാകുന്ന, കഴിഞ്ഞ ആഴ്ച വരെ അങ്ങേയറ്റം വെള്ളത്തിനടിയിലായിട്ടുള്ളൊരു റോഡ് തന്നെയാണിത്. ഈ പ്രാദേശിക റോഡിലൂടെ കുറച്ചുകൂടി മുന്നോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതായത് ഈ ഒരു പ്രാദേശിക റോഡ് വലിയ രീതിയിൽ മെയിൻ്റനൻസ് വർക്കുകളൊന്നും ചെയ്യാത്ത, എന്നാൽ അത്യാവശ്യം ലൈൻ ബസ്സുകൾ, പ്രാദേശിക റൂട്ടിലുള്ള ലൈൻ ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റൂട്ട് തന്നെയാണിത്. ഈ റോഡ് ഒരു വയലുകൾ ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദേശം ഉയർത്തിയിട്ട് ഒരു ബൈപ്പാസ് രീതിയിലാക്കുകയാണെങ്കിൽ വെറും 3 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ ഈ മാങ്കാവിൽ നിന്ന് ഹൈലൈറ്റ് മാൾ, ആ ഒരു നമ്മളെ പന്തീരങ്കാവ് ആ ഒരു 6 വരി പാതയുടെ ഭാഗത്തേക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ നിന്ന് കണ്ണൂർ കോഴിക്കോട് ദേശീയപാതയിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് നമ്മളെ ടൗണുകൾ ടച്ച് ചെയ്യാതെ നേരെ ഹൈലൈറ്റ് മാളിലേക്ക് ഉള്ള, നമ്മളെ ലുലു മാളിലേക്കുള്ള എളുപ്പത്തിലുള്ള ആക്സസ് കൂടി ലഭിക്കാൻ സാധ്യതയുള്ള, എന്നാൽ പിന്നെ സർക്കാരിന് മറ്റു സഹായങ്ങൾ കൂടി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു റോഡ് കൂടിയാണിത്.
അതായത് വളയനാട് അനന്തം ബസാർ റോഡ് എന്ന് പറയുന്ന ഈ ഒരു ദേശീയപാത, സോറി ഈ ഒരു പാത, ഈ ഒരു റോഡ്. ഇപ്പോൾ ഈ റോഡ് നിലവിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും മെയിൻ്റെനൻസ് ഒന്നും ചെയ്യാതെ, ഇങ്ങനെ മെയിൻ്റെനൻസ് വർക്കുകളൊന്നും ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ റോഡ് ശരിക്കും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ നിലവിലുള്ള മീഞ്ചന്ത ബൈപ്പാസിലുള്ള നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാൻ സാധിക്കും. ഈ ഹൈലൈറ്റ് മാളിൻ്റെ ഉദ്ഘാടനത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്കാവും, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കായിരിക്കും. ഓൾറെഡി മീഞ്ചന്ത ആ ഒരു തൃശ്ശൂർ, അതേപോലെ പാലക്കാട് വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതിലാണ് റൂട്ട് വാഹനങ്ങളൊക്കെ ഇതിലാണ് കടന്നു പോകുന്നത്. അതേപോലെ മറ്റ് പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറമെ ഇപ്പോൾ ലുലു മാളിൻ്റെ ഉദ്ഘാടനം കൂടി വന്നു കഴിഞ്ഞാൽ എന്തായാലും ലുലു മാളിലേക്ക് ഒരു 1000 വണ്ടികളുടെയൊക്കെ ഒരു ആക്സസ് ആണ് ലുലു മാൾ. അതിനുള്ള ഒരു സംവിധാനവും പാർക്കും കാര്യങ്ങളൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അത്തരം ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മലപ്പുറം മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ പലയിടത്തു നിന്നൊക്കെ ഈ ഒരു മാളിലേക്കൊക്കെ വരും, കോഴിക്കോട്, മലപ്പുറം. അപ്പോൾ അവർക്ക് ദേശീയപാതയിൽ നേരെ ഇതിലേക്ക് ലുലു മാളിലേക്ക് ആക്സസ് ലഭിക്കുമ്പോൾ അത് പിന്നെ നിലവിലുള്ള ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാവും. അതേപോലെ ലുലു മാളിനും അതൊരു സൗകര്യമാണ്. പിന്നെ അതേപോലെ ഈ ഫണ്ട് ഒരുപക്ഷെ നമുക്കറിയാം MA Yusuf Ali നമ്മളെ മലയാളിയുടെ ബിസിനസ് സംരംഭക, ബിസിനസ് രാജാവ് എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന MA Yusuf Ali ഒരുപക്ഷെ അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഫണ്ടിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാനൊന്നും വകുപ്പില്ല. കാരണം ഓൾറെഡി പല ഈ സേവന പ്രവർത്തനത്തിന് പല കാര്യങ്ങൾക്കും ഇദ്ദേഹം ഫണ്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അത്തരം പിന്നെ വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള അത്തരം റോഡുകളും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാകുന്ന ഇത്തരം പുതിയ റോഡുകൾ, പുതിയ ബൈപ്പാസുകൾ വരുമ്പോൾ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. എന്തായാലും നിലവിലുള്ള ഈ ഒരു ഇതിൽ ഒരു പുതിയൊരു ദേശീയപാത വരുന്നത് കൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾക്കും പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഓൾറെഡി വയൽ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. പിന്നെ അതിനനുസരിച്ച് അവർക്കും പിന്നെ ഫണ്ടൊക്കെ ലഭിക്കുകയാണെങ്കിൽ അല്ലെ ആ ചെറിയ രീതിയിൽ വലിയ വിശാലമായ റോഡൊന്നും ആക്കണില്ലെങ്കിലും അത് അത്യാവശ്യം ഒരു സൗകര്യമുള്ള രീതിയിലേക്കൊക്കെ ആക്കുകയാണെങ്കിൽ അതും നല്ല മീഞ്ചന്ത ബൈപ്പാസിലുള്ള ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കാനും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഉപകാരപ്പെടും. കണ്ട അധികം വീടുകളൊന്നുമില്ലാത്ത എന്നാൽ ഒരു വിശാലമായ ഒരു വയൽ പ്രദേശത്തു കൂടെയുള്ള ഒരു റോഡാണിത്. അപ്പം തീർച്ചയായിട്ടും ഇവിടെ മാറ്റങ്ങളൊക്കെ വരുത്താൻ വളരെ എളുപ്പം സാധിക്കുമെന്നുള്ളതാണ്. ഇത് ജസ്റ്റ് ഒരു നമ്മളൊരു ഒരു ഒരു എന്താ പറയുക ഒരു കാഴ്ചപ്പാടാണ്. അപ്പം ഓൾറെഡി ഇത് പിന്നെ ഏത് തരത്തിലും ഉപകാരപ്പെടുന്ന ഒരു വയൽ പ്രദേശത്തോട് കൂടിയിട്ടുള്ള, ഇപ്പം റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടെ വീടുകൾ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിനോട് ചേർന്നുകൊണ്ട് തന്നെ ഈ ഒരു പുതിയൊരു ബൈപ്പാസ് വരികയാണെങ്കിൽ നിലവിലെ ട്രാഫിക് ബ്ലോക്കുകൾക്കും പരിഹാരമായി. ലുലു മാൾ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ഒന്നുകൂടി ട്രാഫിക് ബ്ലോക്ക് ഗുരുതരമാവും. അപ്പോൾ അത്തരത്തരം വിഷയങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി. പിന്നെ ദേശീയപാതയിൽ നിന്ന് ഡയറക്റ്റ് ലുലു മാളിലേക്ക് ആക്സസ് ലഭിക്കുക എന്നുള്ളൊരു സംവിധാനം കൂടി ഇതിനോട് കൂടിയിട്ട് ഈ ഇത്തരം ബൈപ്പാസ് വരുന്നതോട് കൂടിയിട്ടുണ്ടാവും. നമ്മൾ കൊമ്മേരി എന്നൊക്കെ പറയുന്ന പ്രദേശമാണിത്, കൊമ്മേരി. ഇപ്പോൾ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ സാധിക്കും കുറച്ചുകൂടി ഉയർത്തിയിട്ട് ദേശീയപാത പുതിയ ബൈപ്പാസ് പണിയണമെന്നേ ഉള്ളൂ. നിലവിൽ ചെറിയ റൂട്ടുകൾ, ബസ് റൂട്ടുകൾ ഓൾറെഡി ഇതിലെ ഉണ്ട്, ചെറിയ രീതിയിലുള്ള ബസ് റൂട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടി കുറച്ചുകൂടി പിന്നെ ആ ബസ് റൂട്ട് കൂടി ഒന്നുകൂടി സജീവമാക്കാൻ പറ്റും. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് കൈമാറും.
മൊത്തം വെള്ളത്തിലേ.
ആ ആ ഇപ്പോൾ ഈ ജൂൺ മാസത്തിൽ നല്ല രീതിയിൽ മഴ പെയ്ത സമയത്ത് ഇവിടെയൊക്കെ വെള്ളത്തിനടിയിലായിരുന്നു. അപ്പോൾ ഓൾറെഡി ജനവാസ കേന്ദ്രമാണ്, വെള്ളത്തിനടിയിലാകുന്ന പ്രദേശമാണ്. അപ്പം റോഡൊക്കെ മണ്ണടിച്ച് ഉയർത്തി കുറച്ചുകൂടി ഹൈറ്റിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ജനങ്ങളും ഈ നിലവിലുള്ള ഈ റോഡ് വെള്ളത്തിനടിയിലാകുന്നത് കൊണ്ട് തന്നെ അതോടൊപ്പം ജനങ്ങൾക്കും സഹകരിക്കുക എന്നല്ലാതെ അവരും സഹകരിക്കും. അതിൽ പ്രത്യേകിച്ച് ജനങ്ങളെ ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഈ കുഞ്ഞുണ്ണി മേനോൻ റോഡ് എന്ന് പറയുന്ന ഈ ഒരു പ്രാദേശിക റോഡിലേക്കാണ് ഈ റോഡ് വന്ന് മുട്ടുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി റബ്ബറൈസിങ് ചെയ്തിട്ടുള്ള അത്യാവശ്യം ഒരു ഒത്ത വലുപ്പമൊക്കെയുള്ള റോഡാണ്. ഈ റോഡ് കുറച്ചുകൂടി വീതി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഗതി ഗംഭീരമായി, സൂപ്പറായി. മാത്തോട്ടം താഴ, കൊമ്മേരി, വളയനാട് ക്ഷേത്രം, മാങ്കാവ്, ഈ ഒരു റൂട്ടാണിത്. ഈ റൂട്ടിൽ ഇപ്പോൾ നിലവിലുണ്ട ഒരു ബസ് വന്നു കഴിഞ്ഞാൽ പോലും ഒരു ബസ്സിന് എതിർഭാഗത്തു നിന്ന് ഒരു കാറ് വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവിടെയും നിലവിൽ ആ ഒരു വികസനം നടപ്പിലാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മൾ നേരത്തെ പറഞ്ഞ അനന്തൻ ബസാർ റോഡ് നേരെ ഇവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത്. പാലാട്ടുകാവ് ജംഗ്ഷൻ എന്നാണ് ഈ ഒരു ജംഗ്ഷൻ്റെ പേര്. ഇപ്പം മാറുവരി പാത ഇവിടെയാണ് വരുന്നത്. ശരിക്കും നമ്മൾ കണ്ണൂർ, കോഴിക്കോട്, അതേപോലെ മലപ്പുറം ഭാഗങ്ങളിലൊക്കെ വരുന്ന, ഇപ്പോൾ ലുലു മാൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് ജസ്റ്റ് ഇതിലെ ആക്സസ് നേരെ നമ്മൾ മീഞ്ചന്ത റോഡിലേക്ക്, ഇത് വെറും 3 കിലോമീറ്ററിനടുത്തേ ഉള്ളൂ. ഇതിലെ ആക്സസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള മീഞ്ചന്ത റോഡുള്ള മീഞ്ചന്ത റോഡുള്ള കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാൻ കഴിയും. പിന്നെ അതേപോലെ കോഴിക്കോട്, കണ്ണൂർ, അതേപോലെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ ലുലു മാളിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിച്ച് വരുന്ന ആളുകൾക്ക് എളുപ്പത്തിൽ കയറാൻ പറ്റും. പിന്നെ അതേപോലെ ലുലു മാൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വലിയ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഇവിടെ ശരിക്കും ഒരു അണ്ടർ പാസേജ് ഇപ്പോഴേ നമ്മൾ ആലോചിച്ചിട്ട് അണ്ടർ പാസേജ് വരികയാണെങ്കിൽ അങ്ങേയറ്റം സുഖകരമാണ്. ഇവിടുന്ന് തന്നെയാണ് ജസ്റ്റ് അപ്പുറം തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹൈലൈറ്റ് മാൾ. ഇവിടുന്ന് തൊട്ടപ്പുറം തന്നെ ഏതാനും ഒരു 1000-400 മീറ്ററിന് അടുത്താളൂ. അപ്പോൾ ആ ഒരു സർവീസ് റോഡ് ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് മെഡിക്കൽ കോളേജ് ഈ ഒരു ഭാഗത്തും അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഈ പുതിയ വരുന്ന ഈ ദേശീയപാത, പുതിയ സജഷൻ പറയുന്ന ഈ ഒരു പുതിയൊരു റോഡ് നേരെ ഈ ഒരു സർവീസ് റോഡിലൂടെ നേരെ ആ ഒരു മെഡിക്കൽ കോളേജ് ഭാഗത്തിൻ്റെ അണ്ടർ പാസേജിലൂടെയും ലിങ്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം, ഒരു സാഹചര്യം നിലവിലിപ്പോൾ ഇവിടെയുണ്ട്.